ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ നോക്കാം. വിവിധ ജില്ലകളിൽ വിവിധ പ്രായക്കാർക്ക് വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. നമ്മളിടുന്ന ഓരോ ജോലി ഒഴിവുകളും പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വയം ഉത്തരവാദിത്തത്തിൽ നോക്കാം. വേക്കൻസി ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്. അടുത്തത് ക്ലീനിങ് സ്റ്റാഫാണ്. ഹോസ്പിറ്റൽ തൃശ്ശൂർ ടൗണിലാണ്. സാലറി 15,000 രൂപയാണ്. മാസം 4 അവധിയാണ് പറഞ്ഞിട്ടുള്ളത്. ചികിത്സാ സൗജന്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യേണ്ട കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗണിലായിട്ട് ജോലി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്ത ജോലി ഒഴിവ് നോക്കാം. ബേബി കെയർ ആണ്. ജോലിക്ക് ലേഡീസിനെയാണ് ആവശ്യം. ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. മലേഷ്യയിലേക്കാണ് ആവശ്യമുള്ളത്. സാലറി 36,500 രൂപയാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്നവരെ മുൻഗണന. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. We are hiring sale consultant, senior sale executive. Contact number കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള, ഈ ഒരു ജോലിക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വന്നിട്ടുള്ള ജോലി ഒഴിവ് നോക്കാം. അടുത്തത് കടവന്ത്ര ഹോസ്പിറ്റലിലേക്കാണ്. ക്ലീനിങ് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. 18,000 രൂപ സാലറി പറഞ്ഞിട്ടുണ്ട്. 8 AM മുതൽ 5 PM വരെയാണ്. നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. ഫ്രഷേഴ്സിനെ എടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലി താല്പര്യമുള്ളവർ, കടവന്ത്ര ഹോസ്പിറ്റലിലേക്ക് ഈ ഒരു ജോലി കടവന്ത്ര ഭാഗത്തൊക്കെ ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ അവർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ നടത്തറയിലെ RCM ഷോപ്പിൽ ബില്ലിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ബില്ലിംഗ് അറിയുന്ന വനിതാ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ജോലി സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് കൊടുത്തിട്ടുള്ളത്. ശമ്പളം 10,000 രൂപ വരെ രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ നടത്തറയാണ്, തൃശ്ശൂർ. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നടത്തറ ആ ഭാഗത്തൊക്കെ ജോലി നോക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി അവസരമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Thank